രാക്ഷസ പ്രണയം മുപ്പത്തിയാറ്. ധ്യാൻ തന്റെ കൈക്കുള്ളിൽ അമർത്തി നിർത്തിയിരിക്കുകയാണ് ആതിരയെ. പതിയെ അവൻ മുഖം ചരിച്ച് വിജയിനെ നോക്കി. ധ്യാൻ, വേണ്ട, അവളെ ഒന്നും ചെയ്യരുത്. എന്നെ എന്നെ എന്തു വേണമെങ്കിലും നീ ചെയ്തോളൂ. വിജയ് ഉറക്കെ ഉറക്കെ അവനോട് പറഞ്ഞുകൊണ്ടിരുന്നു. ധ്യാനിന്റെ നോട്ടം വീണ്ടും ആതിരയുടെ മുഖത്തേക്കായി. ആ ചുണ്ടുകളിലേക്ക് നോട്ടം പതിഞ്ഞു. പതിയെ, വളരെ പതിയെ ആ ചെഞ്ചുണ്ടുകൾ അവൻ നുകർന്നു. ആ കാഴ്ച കാണാൻ കഴിയാതെ കണ്ണുകളടച്ച് വിജയ് ഉറക്കെ ഉറക്കെ അലറി. അവൾ പിടഞ്ഞു. അവളുടെ പിടച്ചിൽ ധ്യാനിന് കൂടുതൽ ഹരമായി. പിടച്ചിൽ കൂടുന്നതിനനുസരിച്ച് അവന്റെ ചുണ്ടുകളും പല്ലുകളും നാവും അവളുടെ ചുണ്ടുകളെ നുകരാൻ മത്സരിച്ചു കൊണ്ടിരുന്നു. ഏറെ നിമിഷങ്ങൾക്ക് ശേഷം അവളുടെ ശരീരത്തിലെ അവന്റെ പിടിയൊന്ന് അയഞ്ഞപ്പോഴേക്കും ആ പെണ്ണ് വല്ലാതെ കുഴഞ്ഞിരുന്നു. ഒരു താമരത്തണ്ട് പോലെ അവൾ കുഴഞ്ഞ നിലത്തേക്കിരുന്നു പോയി. അവളുടെ ചുണ്ടുകളുടെ മധുരം, തന്റെ ശരീരത്തോട് ചേർന്ന് നിന്നിരുന്ന അവളുടെ നെഞ്ചകത്തിന്റെ മൃദുലത, അവളുടെ ശരീരത്തിൽ നിന്ന് വമിക്കുന്ന ഗന്ധം എല്ലാം തന്നെ ധ്യാനിനെ തീർത്തും ഒരു ഭ്രാന്തമായ തലത്തിലേക്ക് എത്തിച്ചിരുന്നു. അവളിൽ അലിയാനുള്ള ഭ്രാന്ത്, അവളെ അറിയാനുള്ള ആവേശം. അവൻ പതിയെ അവൾക്കരികിലേക്ക് ഇരിക്കാൻ തുടങ്ങിയതും അവൾ പുറകിലേക്ക് ഇഴയാൻ തുടങ്ങി. പുറകിലേക്ക് ഇഴഞ്ഞിഴഞ്ഞ് ചുമരിൽ തട്ടി ചേർന്ന് ഇരുന്നു പോയി ആ പെണ്ണ്. അവൻ അവൾക്കരികിലേക്ക് നടന്നു. അവൻ അരികിലെത്തിയതും ആ പാവം പെണ്ണ് അവന്റെ കാൽക്കൽ വീണുകൊണ്ട് തന്നെ ഉപദ്രവിക്കരുതേ എന്ന് പറഞ്ഞു പൊട്ടിക്കരഞ്ഞു. നീ എന്തിനാണ് എന്നെ ഇങ്ങനെ പേടിക്കുന്നത്? നീ എന്തിനാണിങ്ങനെ കരയുന്നത്? എനിക്ക് നിന്നെ ആവശ്യം ഈ ഒരു രാത്രിയിലേക്ക് മാത്രമല്ല, മറിച്ച് എൻ്റെ ജീവിതത്തിലെ എല്ലാ രാത്രികളിലും എനിക്ക് കൂട്ടായി നീ വേണം. നിന്നെ എനിക്കെൻ്റെ ഭാര്യയായി തന്നെ വേണം. ഇങ്ങനെ തളർന്നു കിടക്കുന്ന ഒരുവൻ്റെ ഭാര്യയായി ജീവിക്കേണ്ട കാര്യം നിനക്കില്ല. ഒരു പുരുഷന്റെ ചൂരും ചൂടും നീ അറിയണ്ടേ? നിനക്കൊരു കുഞ്ഞിനെ പ്രസവിക്കണ്ടേ? അവൻ അവൾക്കരികിലായി ഇരുന്നു കൊണ്ട് അവളോട് ചോദിച്ചു. അവൾ അപ്പോഴും കരയുകയാണ്. പതിയെ അവൻ അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് തന്നിലേക്ക് അടുപ്പിക്കാൻ ഒരുങ്ങി. എന്നാൽ പെണ്ണ് കുതറിക്കൊണ്ട് ഓടി മാറി. പാവാടയും ഉടുപ്പുമാണ് പെണ്ണിന്റെ വേഷം. കുതറി മാറുന്നതിനിടയിൽ അവളുടെ ഉടുപ്പിന്റെ പുറകു കഴുത്തിലായി അവൻ പിടിച്ചു. ഉടുപ്പിന്റെ കുടുക്കുകളെല്ലാം തന്നെ അവൻ വലിച്ചു പൊട്ടിച്ചു. ഇരു കൈകളും നെഞ്ചിൽ ചേർത്ത് വെച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് അവൾ വിജയുടെ അടുത്തേക്ക് ഓടി അവന്റെ നെഞ്ചിലേക്ക് അലച്ചു തല്ലി വീണു. ആ കാഴ്ച കണ്ട് ക്രൂരമായൊരു ചിരിയോടെ ധ്യാൻ അവർക്കരികിലെത്തി. വിജയുടെ നെഞ്ചിൽ കിടന്നുകൊണ്ട് പൊട്ടിക്കരയുകയാണ് പെണ്ണ്. അവളുടെ ശരീരത്തിന്റെ പുറംഭാഗത്തിന്റെ നഗ്നത അവന്റെ കണ്ണുകൾ ആസ്വദിച്ചു. അവൻ കുനിഞ്ഞു വന്ന് അവളുടെ നഗ്നമായ പിൻകഴുത്തിൽ അവന്റെ ചുണ്ടുകൾ അമർത്തിയതും പെണ്ണ് പൊള്ളിപ്പിടഞ്ഞതുപോലെ എഴുന്നേറ്റു. ഇടുപ്പിലൂടെ കൈകൾ ചുറ്റിക്കൊണ്ട് അവളെ ഉയർത്തിയെടുത്ത് അരികിലുള്ള വലിയൊരു സോഫയിലേക്ക് ബലമായി അവൻ അവളെ കിടത്തി. അവൾക്ക് മുകളിലേക്ക് അവൻ ചാ. എത്ര കുതറി മാറാൻ ശ്രമിച്ചിട്ടും അവന്റെ കരുത്തിന് മുന്നിൽ അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. അവളുടെ ചുണ്ടുകളെ നുകരാനായി അവൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ പെണ്ണാകട്ടെ തന്റെ മുഖം ഇരുവശത്തേക്കും ചലിപ്പിച്ചുകൊണ്ട് അവനെ തടയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവനെ തള്ളി മാറ്റാനായി ശ്രമിച്ചുകൊണ്ടിരുന്നു. അവന്റെ നെഞ്ചകമെല്ലാം പെണ്ണ് മാന്തി പൊളിച്ചു. പക്ഷെ അവന്റെ കരുത്തിന് മുന്നിൽ അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. അവൾ തളരുകയായിരുന്നു. എന്നാൽ അവന്റെ ആവേശം ഓരോ നിമിഷത്തിലും കൂടിക്കൊണ്ടിരുന്നു. ഭ്രാന്തമായ ആവേശത്തോടെ അവളുടെ ചുണ്ടുകളിലേക്ക് ആഴ്ന്നിറങ്ങാൻ തുടങ്ങിയതും അവന്റെ തലയിൽ ശക്തമായി എന്തോ വന്നിടിച്ചു.
തലയ്ക്ക് പുറകിലേറ്റ ശക്തമായ അടിയിൽ ഒരു നിമിഷത്തേക്ക് അവന്റെ ബോധം മറഞ്ഞുപോയി. പൈപ്പ് പൊട്ടി വെള്ളം ചീറ്റുന്നത് പോലെ മുറിവിൽ നിന്ന് ചോര പുറത്തേക്ക് തെറിച്ചു. തന്നിലെ അവന്റെ പിടി അയഞ്ഞു എന്ന് മനസ്സിലായതും അവനെ തള്ളി മാറ്റിക്കൊണ്ട് ആതിര പിടഞ്ഞെഴുന്നേറ്റു. തനിക്ക് ചുറ്റും കണ്ട കാഴ്ചയിൽ അവൾ ആകെ വിറങ്ങലിച്ചുപോയി. രണ്ടു കൈകൊണ്ടും തല പൊത്തിപ്പിടിച്ച് പിടയുന്ന ധ്യാൻ, തങ്ങൾക്ക് പുറകിലായി നിലത്ത് വീണുകിടക്കുന്ന വിജയ്. അവന്റെ കയ്യിൽ ടേബിളിൽ ഇരുന്ന വലിയൊരു ഫ്ലവർ പോട്ടുണ്ട്. ഏട്ടാ എന്നുറക്കെ വിളിച്ചുകൊണ്ട് അവൾ അവനരികിലേക്ക് പാഞ്ഞു. നിലത്ത് വീണുകിടക്കുന്ന അവന്റെ മുഖം തന്റെ മടിയിലേക്ക് ഉയർത്തിക്കൊണ്ട് അവൾ അവനെ വിളിച്ചു. അവൻ കണ്ണുകൾ തുറന്നു നോക്കി. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. തന്റെ പ്രിയപ്പെട്ടവളെ തന്റെ കണ്ണിന്റെ മുന്നിൽ വെച്ച് മറ്റൊരുത്തൻ ബലമായി കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നത്, അവന്റെ കയ്യിൽ കിടന്ന് തന്റെ മാനത്തിനു വേണ്ടി അവൾ പിടയുന്ന കാഴ്ച, അതെല്ലാം അവന്റെ ശരീരത്തിലെ ഞരമ്പുകളെ ഉണർത്തി. വിരലുകൾ അനങ്ങുമെന്നല്ലാതെ ഇതുവരെ അവന്റെ കൈകളോ കാലുകളോ അവൻ ഉയർത്താൻ സാധിച്ചിരുന്നില്ല. പക്ഷെ തനിക്ക് ചുറ്റും കണ്ട കാഴ്ചയിൽ അവന്റെ തലച്ചോറുകളിൽ ഉണ്ടായ മിന്നൽ പിണരുകളാൽ നാഡീഞരമ്പുകൾ ഉയർത്തെഴുന്നേറ്റു. എങ്ങനെയൊക്കെയോ അവൻ ആ ബെഡിൽ നിന്ന് താഴേക്ക് വീണു. വലത് കൈയാൽ ഫ്ലവർ വേസ് ഉയർത്തി ഇഴഞ്ഞിഴഞ്ഞാണ് ധ്യാനിന്റെ അടുത്തേക്ക് എത്തിയത്. എന്നാൽ ആതിരയെ കീഴ്പ്പെടുത്തുന്നതിൽ മാത്രം ശ്രദ്ധിച്ച അവളിൽ അലിയാനായി ആവേശം കൊണ്ട ധ്യാൻ തനിക്ക് ചുറ്റും നടന്നതൊന്നും അറിഞ്ഞില്ല. ആതിര വിജയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിലത്തിരുന്ന് അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് പൊട്ടിക്കരഞ്ഞു. അവൾ ആലില പോലെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. വിജയ് തന്റെ വലത് കരം വളരെ പതിയെ ഉയർത്തി. അവന്റെ കരങ്ങളും വിറയ്ക്കുന്നുണ്ട്. തന്നിലേക്ക് അവൻ ചേർത്ത് പിടിച്ചു. നിമിഷങ്ങൾ കടന്നുപോയി. ധ്യാൻ ബോധം നഷ്ടപ്പെട്ട് നിലത്ത് കിടക്കുകയാണ്. അവന് ചുറ്റും രക്തം പരന്ന് ഒഴുകുന്നുണ്ട്. ചുമരോട് ചാരിയിരിക്കുകയാണ് വിജയ്. അവന്റെ ശരീരത്തോടൊട്ടി നെഞ്ചിൽ തലചേർത്ത് അവളും. കുറച്ചു കഴിഞ്ഞതും ധ്യാൻ പതിയെ കണ്ണു തുറക്കുന്നതും എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതും വിജയ് അറിഞ്ഞു. അവൻ ആതിരയെ പതുക്കെ തന്നിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ട് വലത് കൈ നിലത്ത് കുത്തി പതിയെ ഇഴഞ്ഞിഴഞ്ഞ് ധ്യാനിന്റെ അരികിലേക്ക് പോകാൻ ശ്രമിച്ചു. ആതിര ഇപ്പോഴും ഭയന്ന് വിറച്ച് അനങ്ങാൻ പോലും പറ്റാതിരിക്കുകയാണ്. പെട്ടെന്ന് വലിയൊരു ശബ്ദത്തോടു കൂടി ആ മുറിയുടെ കതക് തുറക്കപ്പെട്ടു. മണിയും വിജയുടെ ഒന്ന് രണ്ട് ബോഡി ഗാർഡ്സും ആ മുറിയിലേക്ക് ഓടിക്കയറി. ആ മുറിയിലെ കാഴ്ചകൾ അവരെയും ഭയപ്പെടുത്തി. നിലത്ത് കിടക്കുന്ന വിജയുടെ അടുത്തേക്ക് മണി ഓടിച്ചെന്നു. സർ, സാർ അപകടത്തിലായിരുന്നു ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല സർ. ഒരു മണൽത്തരി പോലും സാറിന്റെ ദേഹത്ത് വീഴാതെ കാത്തു സൂക്ഷിക്കുന്ന ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു ചതി സാറിന് പറ്റിയത് അറിയാൻ കഴിഞ്ഞില്ല. അവൻ കരഞ്ഞുപോയിരുന്നു അപ്പോഴേക്കും. മണിയെ കണ്ടപ്പോൾ വിജയ്ക്ക് ശരിക്കും ജീവൻ തിരിച്ചു കിട്ടിയതുപോലെയാണ് തോന്നിയത്. കാരണം ധ്യാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരുപക്ഷെ തന്റെ ഈ പാതി ചത്ത ശരീരം കൊണ്ട് അവനെ തോൽപ്പിക്കാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ ആതിരയെ എന്നേക്കുമായി നഷ്ടപ്പെടേണ്ടി വന്നേനെ. മണി, നിങ്ങൾ ഇവനെ നമ്മുടെ ഗോഡൌണിൽ എത്തിക്കണം. ഇനി മുതൽ നിങ്ങളെല്ലാവരും ഇവിടെ ഈ മുറിയിൽ ഉണ്ടായിരിക്കണം. എനിക്ക് ചുറ്റും എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഇത്ര ധൈര്യത്തോടു കൂടി എൻ്റെ മുറിയിൽ വന്ന് എൻ്റെ കൺമുന്നിൽ വെച്ച് ഇവളെ ഉപദ്രവിക്കാൻ ഇവൻ ശ്രമിച്ചുവെങ്കിൽ അത്രയും വലിയൊരു ചതി ഇവിടെ നടന്നിട്ടുണ്ട്. അച്ഛനും പ്രതാപങ്ങളും ആനന്ദങ്ങളും ഒന്നും ഇവിടെയില്ല. അവരെയൊക്കെ അവൻ എങ്ങോട്ടോ മാറ്റിയിട്ടുണ്ട്. എല്ലാ വിവരവും കൃത്യമായി എനിക്ക് കിട്ടിയിരിക്കണം.
ഗാംഭീര്യം നിറഞ്ഞ ആത്മവിശ്വാസം തുളുമ്പുന്ന ദൃഢതയോടെയുള്ള വിജയുടെ വാക്കുകൾ കേട്ടപ്പോൾ മണിക്ക് ഒരുപാട് സന്തോഷം തോന്നി. തങ്ങളുടെ സാർ പഴയതുപോലെ, ഒരുപക്ഷെ അതിനും മുകളിൽ പ്രൗഢിയോടുകൂടി ജീവിതത്തിലേക്ക് തിരിച്ചെത്തും എന്നവന് ഉറപ്പായി. സാർ, ഞങ്ങളിനി എന്തായാലും ഈ വീട് വിട്ടെങ്ങുമില്ല. സാർ പഴയതുപോലെ ജീവിതത്തിലേക്ക് പൂർണ്ണമായും മടങ്ങി വരുന്ന അന്ന് മാത്രമേ ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് പോകൂ. അതുവരെ നിഴല് പോലെ സാറിനൊപ്പം ഉണ്ടായിരിക്കും. സാറിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും മണിക്കൂറുകൾക്കകം സാറിന്റെ കൈകളിൽ എത്തിയിരിക്കും. അപ്പോഴേക്കും മണിയുടെ ഫോൺ ബെല്ലടിച്ചു. അവൻ വിജയനെ നോക്കി. യദു സാറാണ്. ഇന്ന് എന്നെ വിളിച്ച് ഇവിടെ പ്രശ്നമുണ്ട് എന്നും എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണമെന്നും പറഞ്ഞത് സാറാണ്. ശരിക്കും പറഞ്ഞാൽ സാർ കരയുകയായിരുന്നു. ഇത്രയേറെ ടെൻഷൻ അടിച്ചിരുന്നു. ഞങ്ങൾ ഇവിടെ എത്തുന്നിടയിൽ ഒരു നൂറ് പ്രാവശ്യമെങ്കിലും യദു സാർ വിളിച്ചിട്ടുണ്ട്. മണി പറഞ്ഞു. ശരി, ഫോൺ അറ്റൻഡ് ചെയ്തോളൂ. എന്താണ് പറയേണ്ടതെന്ന് നിനക്കറിയാമല്ലോ അല്ലേ? വിജയ് ഒരു ഗൂഢമായ ചിരിയോടെ മണിയുടെ മുഖത്തേക്ക് നോക്കി. വിജയുടെ മുഖത്തെ ഓരോ ഭാവങ്ങളും അതിന്റെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കാൻ അവന് കഴിയുമായിരുന്നു. അവന്റെ മുഖത്തും ക്രൂരമായൊരു ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ അവൻ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ സാർ, ഞങ്ങളിവിടെ എത്തി. സാറിനും കുഞ്ഞിനും കുഴപ്പമൊന്നുമില്ല. ധ്യാൻ അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ ഞങ്ങൾ എത്തുന്നതിന് മുൻപ് തന്നെ അവൻ ഇവിടുന്ന് കടന്നു കളഞ്ഞു. വിജയ് മാതിരിയും സേഫാണെന്ന് മണി പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ യദുവിന് സമാധാനമായി. എന്നാൽ ധ്യാനിന്റെ കാര്യം അതവൻ പറഞ്ഞത് കള്ളത്തരമാണെന്ന് യദുവിന് മനസ്സിലായി. അവന് ഒരു കാര്യത്തിൽ മാത്രമേ സംശയമുണ്ടായിരുന്നുള്ളൂ, ധ്യാൻ ജീവിച്ചിരിപ്പുണ്ടോ അതോ ഇല്ലയോ എന്നുള്ളതിൽ. ശരി മണി, ഓക്കെ, നിങ്ങൾ അവിടെ തന്നെ ഉണ്ടാകണം. ഞാൻ നാളെ അവിടെ എത്തും. അത്രയും പറഞ്ഞ് യദു ഫോൺ കട്ടാക്കി. സർ, ഞങ്ങൾ വരുമ്പോൾ താഴെ ഇവന്റെ ഗുണ്ടകളുണ്ടായിരുന്നു. അവരുമായിട്ട് ഒരു ഏറ്റുമുട്ടലിന് ശേഷമാണ് അകത്തേക്ക് കയറിയത്. ഒരു മുറിയിൽ നിരഞ്ജനയും പിന്നെ ഇവന്റെ അമ്മയും മാത്രമേയുള്ളൂ. ഒന്ന് രണ്ട് സെർവൻസ് ഉണ്ട്. പക്ഷേ അവരെല്ലാവരും മുറിയടച്ച് അകത്ത് തന്നെയാണ്. എന്തൊക്കെ സംഭവിച്ചാലും എന്തൊക്കെ ശബ്ദം കേട്ടാലും പുറത്തേക്ക് ഇറങ്ങി വരാതെ അകത്ത് തന്നെ ഇരിക്കണമെന്ന് നിർദ്ദേശം കിട്ടിയതുപോലെ തോന്നി. ഒരുപക്ഷെ എല്ലാം ധ്യാനിന്റെ പ്ലാൻ ആയിരിക്കും. മണി പറയുന്നതെല്ലാം ശ്രദ്ധയോടെ കേട്ടിരിക്കുകയാണ് വിജയ്. ഓക്കെ മണി, അമ്മയും മുത്തശ്ശിയും ആശുപത്രിയിലാണ്, അതെനിക്കറിയാം. പക്ഷേ എൻ്റെ അച്ഛനും ബാക്കിയുള്ളവരും അവരെല്ലാവരും എവിടെയാണ് എന്ന് കൃത്യമായിട്ടുള്ള വിവരം എനിക്ക് കിട്ടണം. വിജയുടെ നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് ഒന്ന് രണ്ട് ഗാർഡ്സിനെ അവന്റെ മുറിയിലേക്ക് വെളിയിൽ കാവൽ നിർത്തി ധ്യാനിനെയും കൊണ്ട് മണി അവരുടെ രഹസ്യ സങ്കേതത്തിലേക്ക് പാഞ്ഞു. തുടരും.